അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാന്യരായ മന്ത്രി Shri Kadannappally Ramachandran sir, K N എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സി പി ഉമർ സുല്ലമി അവർകൾ, ജനറൽ സെക്രട്ടറി സലാഹുദ്ദീൻ മദനി, ഈ പ്രസ്ഥാനത്തിൻ്റെയും ഗുണകാംക്ഷികളുടെയും ഏറ്റവും ശ്രദ്ധേയരായ സഹോദരങ്ങളെ, ഈ ഉദ്ഘാടനം, ആമുഖം, മുഖ്യപ്രഭാഷണം, അതിലൊന്നും നമുക്ക് വലിയ ഇത് മുജാഹിദ് പ്രസ്ഥാനമായതുകൊണ്ട് സാങ്കേതികത്വങ്ങളോ ഉപചാരങ്ങളോ ഇല്ല. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് തന്നെയാണ് ഉദ്ഘാടന പ്രസംഗമായി എനിക്കും പറയാനുള്ളത്. അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അനുഭവം പറഞ്ഞു, ഭാവിയിൽ എന്താകണം എന്ന് പറഞ്ഞു. അതിൻ്റെ വിശദീകരണങ്ങളാണ് ഇനി ഞങ്ങളിവിടെ ഓരോരുത്തരായി പറയുക. അദ്ദേഹം സമയത്തിനെത്തിയത് ഒരു സന്തോഷമായി. നമ്മൾ അഞ്ചു മണിയെന്ന് പറഞ്ഞാൽ അഞ്ച് തന്നെയാണ് എന്ന് അദ്ദേഹത്തും മനസ്സിലായി. ഏതായാലും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇനിയും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്നിവിടെ നമ്മൾ നടത്തുന്ന ഈ പരിപാടി എന്തുകൊണ്ട് കണ്ണൂരിലായി എന്ന് പലരും ചോദിച്ചിരുന്നു. ഓ, സന്തോഷം സന്തോഷം. ഓക്കെ. അതായത് സാധാരണ ഒരു സംസ്ഥാന പരിപാടി തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് കാസർഗോഡ് സമാപിക്കും, അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കും, അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ സംസ്ഥാന പരിപാടി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കാതെ, അല്ലെ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി കാസർഗോഡ് സമാപിക്കാതെ എല്ലായിടത്തും കഴിഞ്ഞ്, മെനയാന്ന് തിരുവനന്തപുരത്ത് കഴിഞ്ഞ് എല്ലാ ജില്ലകളിലും പല മണ്ഡലങ്ങളിലും കഴിഞ്ഞ് അവസാനം കണ്ണൂരിൽ സമാപിക്കുകയാണ്. അതിൻ്റെ കാരണം ഈ പരിപാടിയുടെ സന്ദേശം മാനവമൈത്രി സന്ദേശമാണ് എന്നതാണ്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അപശബ്ദങ്ങൾ കണ്ണൂർ ജില്ലയിൽ കൂടി വരുന്നു എന്ന് കണ്ണൂരിലുള്ള ആളുകൾ പോലും സങ്കടം പറയുന്ന ഒരു സാഹചര്യത്തിലാണ് മാനവമൈത്രി സന്ദേശയാത്ര കണ്ണൂരിൽ സമാപിക്കുന്നത്. ഖുർആനിൽ മനുഷ്യരെ വിളിച്ചുകൊണ്ടുള്ള ഒരു ആഹ്വാനമുണ്ട്. അല്ലയോ മനുഷ്യരെ, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ. അതിൽ അല്ലയോ ഭാരതീയരെ, അല്ലയോ അറബികളെ, അല്ലയോ മുസ്ലിങ്ങളെ, അല്ലയോ ഹിന്ദുക്കളെ, അങ്ങനെയല്ല. അല്ലയോ മുജാഹിദുകളെ, അല്ലയോ സുന്നികളെ, അങ്ങനെയൊന്നുമല്ല. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ.
എല്ലാ മനുഷ്യരെയും വിളിച്ചുകൊണ്ട് പറയുന്നത് നിങ്ങളെ എല്ലാവരെയും നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. അതാണ് മാനവ മൈത്രി സന്ദേശം. എല്ലാ മനുഷ്യരും ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ്. എല്ലാ മനുഷ്യരും ഒരു ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. എല്ലാ മനുഷ്യർക്കും ഇവിടെ ഒരുപോലെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം എന്നത്. ഇപ്പൊ ഈ ഏക സിവിൽ കോഡിനെ കുറിച്ചൊക്കെയുള്ള വിവാദങ്ങളുടെ ഒപ്പുശേഖരണം നടക്കുന്നു. ഈ ഏക സിവിൽ കോഡ് ആവശ്യമില്ല, എല്ലാ പള്ളികളിലൊക്കെ നടക്കുന്നു, അത് സഹകരിക്കേണ്ടതാണ്. അതിൽ പോലും നമ്മൾ ഊന്നൽ കൊടുക്കുന്നത് അത് ഇന്ത്യയുടെ ബഹുസ്വരത തകർക്കും, ഇന്ത്യയുടെ മതേതരത്വം തകർക്കും. ഓരോരുത്തർക്കും അവർക്കിഷ്ടപ്പെട്ട വിശ്വാസവുമായി അന്യരെ ഉപദ്രവിക്കാതെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്ന ഉറപ്പില്ലാതെയായി പോകും എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മാനവ മൈത്രി സന്ദേശയാത്ര Kannur ഇൽ സമാപിക്കുന്നത് എന്തുകൊണ്ടും അർത്ഥവത്താണ് എന്ന് നാം മനസ്സിലാക്കുന്നു. മതരംഗത്തുള്ളവരും സാംസ്കാരിക രംഗത്തുള്ളവരുമൊക്കെ ബോധവൽക്കരണം നടത്തുന്നുണ്ട്, ധാരാളമായി ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ആ ബോധവൽക്കരണം കൊണ്ടാണ് ഇങ്ങനെയെങ്കിലും ഈ ലോകം നിലനിൽക്കുന്നത്. പക്ഷെ സങ്കടകരമെന്ന് പറയട്ടെ, ഇപ്പൊ എഴുപത് വർഷമായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഭരണകൂടങ്ങളും നിയമപാലകരും അതുപോലെ തന്നെ നിയമം നടപ്പിലാക്കുന്നവരും നിയമം വിധിക്കുന്നവരുമൊക്കെ വർഗീയതക്കും വിഭാഗീയതക്കും തീവ്രതയ്ക്കും ഭീകരതയ്ക്കുമെതിരിൽ വേണ്ട വിധം പ്രവർത്തിക്കുന്നില്ല എന്നതാണ് അനുഭവം. സർക്കാരുകൾ പരാജയപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ വിജയിക്കാതെ പോകുന്നു. പലപ്പോഴും നിയമം നടപ്പിലാക്കുന്നിടത്ത് ജാതിയും മതവും രാഷ്ട്രീയവുമൊക്കെ കടന്നു വരുന്നു. തുല്യനീതി സിദ്ധാന്തം ഇല്ലാതെയാകുന്നു. അതുകൊണ്ട് തന്നെ പീഡിത സമൂഹം, അവർ ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും ഏത് പ്രദേശത്തുള്ളവരായാലും ആ പീഡനത്തിൽ നിന്ന് തീവ്രതയുണ്ടായിത്തീരുകയും അത് ഭീകരതയായി മാറുകയും ചെയ്യുന്നു. ദേശീയ ധാരയിൽ നിന്നുപോരുന്ന മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ ചരിത്രത്തിലെവിടെയും ഒരു തീവ്രവാദമോ ഒരു ഭീകരതയോ അന്യമതക്കാരെ വെറുക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അതാണ് കേരളത്തിലെ സലഫി പ്രസ്ഥാനം, അതാണ് ഇസ്ലാഹി പ്രസ്ഥാനം. ആ ആശയം സഹകരിക്കുന്ന എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമമാണ് നാം നടത്തുന്നത്. ആ ശ്രമത്തിന് ഈ നാട്ടുകാരുടെ എല്ലാ സഹോദരി സഹോദരന്മാരുടെയും പിന്തുണ ആഗ്രഹിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.